തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ വാത്സല്യമുള്ളവരെ, നമ്മുടെ കർത്താവിൻ്റെ ജനന പെരുന്നാളിലേക്ക് സഭ ആകമാനം, ഒരർത്ഥത്തിൽ ലോകം മുഴുവൻ തന്നെ അതിനുവേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ ആഴ്ചയിൽ ചിന്തയ്ക്കായി സഭ, പരിശുദ്ധ സഭ ക്രമീകരിച്ചിരിക്കുന്നത് നീതിമാനായ യൗസേപ്പിന് ഉണ്ടായ വെളിപാടിൻ്റെ ആ ഒരു അനുഭവം ആയിരുന്നു. നമ്മൾ വളരെ ആഴത്തിൽ ഗൗരവപൂർവം പഠിക്കേണ്ട ഒരു കഥാപാത്രമാണ് വിശുദ്ധനായ യൗസേപ്പ്. സുവിശേഷങ്ങൾ നാലുണ്ട് എങ്കിലും രണ്ട് സുവിശേഷകന്മാർ മാത്രമേ ജോസഫിനെ കുറിച്ചുള്ളത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. രണ്ടുപേർ ഉൾപ്പെടുത്തുമ്പോഴും വളരെ പരിമിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവർ ചേർത്തിട്ടുമുള്ളൂ. മറ്റൊരു പ്രത്യേകത, വിശുദ്ധനായ യോസഫ് ഒരു വാക്കുപോലും സംസാരിച്ചതായി തിരുവചനത്തിൽ നമ്മൾ കാണുന്നുമില്ല. അതുകൊണ്ട് വിശുദ്ധനായ ജോസഫിന് പല വിശേഷണങ്ങളുണ്ട്. എ സൈലന്റ് സെയിന്റ്, നിശബ്ദനായ വിശുദ്ധൻ. രണ്ട്, തൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ ചുറ്റുപാടുകളിൽ കലഹിക്കാതെ തൻ്റെ പ്രതീക്ഷകൾക്കും തൻ്റെ സ്വപ്നങ്ങൾക്കും തൻ്റെ കണക്കൂട്ടുകൾക്കും ഘടകവിരുദ്ധമായി കാര്യങ്ങൾ നടന്നപ്പോഴും ദൈവസന്നിധിയിൽ ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ ജീവിച്ച ഒരാൾ. ദൈവത്തോടില്ല, ദൈവ മറിയത്തിനോടില്ല, ആരോടുമില്ല. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, കണ്ടന്റ്മെന്റ് is happiness. സംതൃപ്തിയ സന്തോഷം, സംതൃപ്തിയ സമാധാനം. ഓർക്കണം പ്രിയമുള്ളവരെ, വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന ഒരാൾ, വിവാഹം നിശ്ചയിക്കപ്പെട്ടവൾ ഗർഭിണിയാണ് എന്നറിയുന്നു.
ജോസഫിന് ഏതൊക്കെ വിധത്തിൽ പ്രതികരിക്കാമായിരുന്നു? പൊട്ടിത്തെറിച്ചില്ല, അധിക്ഷേപിച്ചില്ല, പരാതിയും പരിഭവവും പറഞ്ഞില്ല. ദൈവത്തിന്റെ മാലാഖ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി പേർവഴി ചാർത്താൻ പോകുന്നത് നമ്മളിനിയും കാണും. പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയെ കൊണ്ട് യാത്രാ സൗകര്യങ്ങളും താമസ സൗകര്യങ്ങളും പരിമിതമായിട്ടുള്ളൊരു ചുറ്റുപാടിൽ ആ ഒരു യാത്രയിൽ ഉള്ള ജോസഫിന്റെ ത്യാഗപൂർവമായ അനുഗമനം പിന്നീട് നടക്കുന്നത്, പിന്നീട് മിസ്രയീമിലേക്കുള്ള പലായനം, കുറെ കഴിയുമ്പോൾ അവിടുന്ന് തിരികെ വരാനുള്ള പലായനം, ആരെങ്കിലുമൊക്കെ ജോസഫിന് കുറ്റപ്പെടുത്താമായിരുന്നു. കുറെ എല്ലാം നീ ഒരുവൾ നിമിത്തമാണ് ഞാൻ ഈ ദുരിതങ്ങൾ മുഴുവൻ അനുഭവിക്കുന്നത് എന്ന് പറയാമായിരുന്നു. ജോസഫിന്റെ വായിൽ നിന്ന് ഒരു പരാതിയും ഒരു പരിഭവവും ഉണ്ടായില്ല. അതുകൊണ്ട് ചില ചിന്തകന്മാര് ജോസഫിനെ സാധാരണക്കാരുടെ കാവൽ പിതാവെന്ന് വിളിക്കാറുണ്ട്. പ്രത്യേകിച്ച് കത്തോലിക്ക പാരമ്പര്യത്തിൽ patron saint of the ordinary people. ഈ അടുത്ത സമയത്ത് നമ്മുടെ സഭാംഗമായ ഒരമ്മയും മകളും എന്നെ കാണാൻ വന്നു. ഈ മകൾക്ക് ആരോഗ്യ ബൈ ബർത്ത് ജന്മനാ ചില പരിമിതികളുണ്ട്. ആ പരിമിതികൾ കണ്ടുടനെ ഈ സ്ത്രീയെയും ആ കുഞ്ഞിനെയും ഉപേക്ഷിച്ചു പോയ നമ്മുടെ സഭയിലെ ഒരംഗം. ഇവിടെയാണ് ജോസഫ് വളരെ വ്യത്യസ്തനായി നിൽക്കുന്നത്. ഒരിക്കലും ജീവിതത്തിന്റെ സ്വന്തം സുഖവും സ്വന്തം താല്പര്യങ്ങളും നോക്കിയ ഒരാളായിരുന്നില്ല ജോസഫ്. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ മാലാഖ കന്യകമറിയാമിന്റെ അടുത്ത് വന്നു. ദൈവത്തിന്റെ മാലാഖ സക്കറിയ പുരോഹിതന്റെ അടുത്ത് ചെന്നു. ദൈവത്തിന്റെ മാലാഖ ജോസഫിന്റെ അടുത്ത് വന്നു. സക്കറിയാവ് വാദിക്കുകയും തർക്കിക്കുകയും ഒക്കെയായിരുന്നു.
തർക്കങ്ങൾ, ചോദ്യങ്ങൾ, വാദങ്ങൾ, തൻ്റേതായിട്ടുള്ള വിശദീകരണങ്ങളൊക്കെ നൽകി. ജോസഫ് മൗനിയായി നിശബ്ദനായി നിന്നുകൊണ്ട് ഇതെല്ലാം ഉൾക്കൊള്ളുകയായിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധരായ പിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്, വിശുദ്ധിയിലേക്കും സമാധാനത്തിലേക്കുമുള്ള വഴി എന്ന് പറയുന്നത് the path to holiness and peace is silence. നിശബ്ദരായി ദൈവസന്നിധിയിൽ ഇരിക്കുന്നതാണ്. ജോസഫിന്റെ ജീവിതം നോക്കിക്കൊണ്ട് പിതാക്കന്മാരും നിശബ്ദതയ്ക്ക് നൽകുന്ന വ്യാഖ്യാനങ്ങളാണ്. വിശുദ്ധിയിലേക്ക് സമാധാനത്തിലേക്കുള്ള വഴി നിശബ്ദത, മൗനമാണ്. ലോകം ഒച്ചപ്പാടുകളുടെയും ബഹളങ്ങളുടെയും കൂടെ നിൽക്കുമ്പോൾ, ജീവിതം ഒച്ചപ്പാടുകളുടെയും ബഹളങ്ങളുടെയും ഒക്കെ ആക്കി തീർക്കുമ്പോൾ വ്യത്യസ്തനായി വ്യതിരിക്തനായി ഒരാൾ നമുക്ക് ഉത്തമ മാതൃകയായി നിൽക്കുന്നു, ജോസഫ്. ജോസഫിന്റെ നിശബ്ദതയെക്കുറിച്ച് പറയുന്നത് താഴ്മയ്ക്കും അനുസരണത്തിനുമുള്ള ബലം നൽകുന്നത് നിശബ്ദതയാണ്. Silence empowers for humility and obedience. എളിമപ്പെടുവാനും അനുസരിക്കുവാനുമുള്ള ഒരു ആത്മാവിനെ ബലപ്പെടുത്തുന്നത് നിശബ്ദതയാണ്. നിശബ്ദത ദൈവത്തെ കേൾക്കുവാനുള്ള ഒരു നല്ല അവസരമാണ്. It's an opportunity to listen or hear God. God communicates in silence. വിശുദ്ധനായ നിനവയിലെ ഇസഹാക്ക് എന്ന് പറയുന്ന ഒരു പിതാവ് പറയുന്നുണ്ട്, വരുവാനിരിക്കുന്ന ലോകത്തിന്റെ രഹസ്യമാണ് നിശബ്ദത. വാക്കുകൾ ഈ ലോകത്തിൻ്റെതാണ്, എന്നാൽ നിശബ്ദത നിത്യതയുടെയും. നിശബ്ദതയിൽ ആത്മാവ് അദൃശ്യനായ ദൈവത്തിങ്കിലേക്ക് വലിച്ച് അടുപ്പിക്കുകയും അവന്റെ സമാധാനം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു എന്ന്. ദൈവത്തിങ്കിലെ ഇത് കേവലം ബൗദ്ധികമായി ഈ പിതാക്കന്മാർ എഴുതി വെച്ച കാര്യങ്ങളല്ല. തങ്ങളുടെ സ്വന്തം ജീവിത അനുഭവത്തിലൂടെ അവരാർജിച്ചെടുത്ത ഒരു വലിയ അനുഭവങ്ങളാണ് അവരെഴുതിയിരിക്കുന്നത്. Silence is a mystery of the world to come. വരുവാനിരിക്കുന്ന ലോകത്തിന്റെ രഹസ്യമാണ് നിശബ്ദത. വാക്കുകൾ ഈ ലോകത്തിൻ്റെതാണ്, എന്നാൽ നിശബ്ദത നിത്യതയുടെയും. നിശബ്ദതയിൽ ആത്മാവ് അദൃശ്യനായ ദൈവത്തോട് വലിച്ച് അടുപ്പിക്കപ്പെടുന്നു. അവൻ്റെ സമാധാനം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു. ജോസഫ് പൊട്ടിത്തെറിക്കാവുന്ന, കലഹിക്കാവുന്ന, തർക്കിക്കാവുന്ന, വാദിക്കാവുന്ന എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടായിരുന്നു. ശാന്തതയോടെ, സൗമ്യതയോടെ, നിശബ്ദതയോടെ, ഒപ്പം ദൈവാശ്രയത്തോടെ തൻ്റെ ജീവിത സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ച് ഉന്നതമായ ഒരനുഭവത്തിലേക്ക് കടന്ന ഒരാളായിരുന്നു വിശുദ്ധനായ ജോസഫ് ജോസഫ് പിതാവ്. ഓരോ ദിവസവും അല്പസമയം ദൈവസന്നിധിയിൽ മൗനമായി ഇരുന്നു കൊണ്ട് ശക്തി ആർജിക്കുവാൻ നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് അറുപത്തൊന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ ഉള്ളം ദൈവത്തെ നോക്കി, ബാക്കി പറയാം, മൗനമായി ഇരിക്കുന്നു. അഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ഉള്ളമേ ദൈവത്തെ നോക്കി മൗനമായിരിക്കുക. ഒരു വലിയ അനുഭവമായിരുന്നു സങ്കീർത്തനക്കാരന്. എത്രയോ പ്രതിസന്ധിയിൽ കൂടി കടന്നുപോയ ഒരാളായിരുന്നു ദാവീദ്. അദ്ദേഹത്തിന്റെ ശക്തിയും അദ്ദേഹത്തിന്റെ സമാധാനവും പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകാനുള്ള ശക്തി അദ്ദേഹത്തിന് നൽകിയത് നിശബ്ദതയിലൂടെ ആർജിച്ചെടുത്ത ബലവും കൃപയും ആയിരുന്നു. ലോകം ഒച്ചപ്പാടുകൾക്കും ബഹളങ്ങൾക്കും ഊന്നൽ കൊടുക്കുകയും അന്തരീക്ഷം ശബ്ദമുഖരിതമായി തീരുകയും ചെയ്യുമ്പോൾ ശാന്തതയിൽ സൗമ്യതയിൽ ബലപ്പെടുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ.